കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാ- നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു. നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിനെ ഷവർമ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്.
ചിലർക്കൊക്കെ ഇപ്പോൾ ആഹാരം തൃപ്തി തോന്നണമെങ്കിൽ അറേബ്യൻ ഭക്ഷണം കഴിക്കണം. കരിഞ്ഞ മാംസത്തിന്റെ രൂക്ഷമായ ഗന്ധം മൂക്കിലേക്ക് തുളച്ചു കയറുമെന്നും കേരളത്തിലെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണെന്നും nr madhu പറഞ്ഞു. കഴിഞ്ഞിട്ടില്ല. ഇത്തരമിടങ്ങളിൽ നമ്മൾ കഴിക്കുന്നത് ഷവർമയാണെന്നും ചിലരതിനെ ഷവർമയെന്ന് പറയുമെന്നും ഷവർമ കഴിച്ചു മരിച്ചവരിൽ ഒരു മുഹമ്മദോ ആയിഷയോ തോമസോ ഇല്ലെന്നും എന്നാൽ മരിച്ചവരിൽ വർമ്മയുണ്ടായിരുന്നുവെന്നും ഇതുകൊണ്ടുകൂടിയായിരിക്കാം അതിന്റെ പേര് ഷവർമ എന്നായതെന്നും ആർ എസ് എസ് നേതാവ് വിദ്വേഷ വിഷം തുപ്പി. ആക്രാന്തം പൂണ്ട് ഷവർമ തിന്ന് ചാവുന്നവരുടെ പേര് ഹിന്ദു ആണെന്നും മധു പറഞ്ഞു. എന്താണ് സുഹൃത്തെ, ഒരു ഭക്ഷണത്തെയെങ്കിലും ആ ആരോടാ ഈ പറയുന്നേ? അല്ല, ഷവർമ ശരിക്കും ഷവർമയാണോ? ഷവർമ കഴിച്ച് മരിച്ചത് കൊണ്ടാണോ അത് ഷവർമയായത്? നമുക്ക് നോക്കാം. ലോകത്തെ തന്നെ ഏറ്റവും ജനകീയമായ ഭക്ഷണങ്ങളിലൊന്നാണ് ഷവർമ. ടേസ്റ്റ് അറ്റ്ലാസ് നടത്തിയ റാങ്കിംഗ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സാൻഡ്വിച്ചായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഷവർമയാണ്. ഷവർമ എന്നത് ഒരു തുർക്കിഷ് വാക്കാണ്. ഷവർമയുടെ ഉത്ഭവം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഒട്ടോമൻ സാമ്രാജ്യത്തിലാണ്, അതായത് ഇന്നത്തെ തുർക്കിയിൽ. ടർക്കിഷ് ഡോണർ കബാബിന്റെ ഒരു വകഭേദമാണിത്. ഷവർമ എന്ന വാക്കുണ്ടാകുന്നത് തിരിയുക എന്ന അർത്ഥം വരുന്ന ടർക്കിഷ് പദമായ ചെവിർമയിൽ നിന്നാണ്. ഇറച്ചിയെല്ലാം പാകം ചെയ്യുന്ന ആ സ്റ്റിക്കിനെയാണിത് സൂചിപ്പിക്കുന്നത്. ഈ രീതി തുർക്കിയിലെ ഒരു പാചകക്കാരനാണ് വികസിപ്പിച്ചെടുത്തതെന്നും പറയപ്പെടുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ മധ്യപൂർവേഷ്യയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ഈ വിഭവം ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും കൊണ്ടെത്തിച്ചു. അങ്ങനെ ഇന്ന് ലോകമെമ്പാടുമുള്ള ഭക്ഷണപ്രേമികൾക്ക് പ്രിയങ്കരമായ ആഹാരമായി ഷവർമ മാറി. ഇത്രയൊക്കെ ചരിത്രമുള്ള ഒരു വിഭവത്തെയാണ് ആർ എസ് എസ് നേതാവ് ശവവർമ്മയാക്കി മാറ്റിയത്. എന്താലേ? അല്ല, ഇനി കേരളത്തിൽ മാത്രം ജന്മം കൊണ്ട് ആഹാരം കഴിക്കാൻ പാടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെടും. ചായ മുതൽ മലയാളികൾ ആസ്വദിച്ച് കഴിക്കുന്ന ബിരിയാണി വരെ പല നാടുകളിൽ നിന്നും നമ്മുടെ കരയിലേക്ക് കുടിയേറിയതാണ്. പേർഷ്യയിലാണ് ബിരിയാണി ജനിച്ചത്. അവിടുത്തെ ഇറച്ചിയും പച്ചക്കറിയും സുഗന്ധവ്യഞ്ജനങ്ങളും ചേർത്ത് ഒറ്റ പാത്രത്തിലുണ്ടാക്കുന്ന പീലോ എന്ന വിഭവത്തിൽ നിന്നാണ് ബിരിയാണിയുടെ ഉത്ഭവം എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ബിരിയാണി എന്ന പേര് തന്നെ വറുത്ത അരി എന്ന അർത്ഥമുള്ള പേർഷ്യൻ വാക്കായ ബിരിഞ്ച് ബിരിയാൻ എന്നതിൽ നിന്നാണ് വന്നതെന്നും പറയപ്പെടുന്നു. ബി സി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴിൽ ചൈനയിലെ ഷെന്നുങ് ചക്രവർത്തി യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഭൃത്യന്മാർ വെള്ളം തിളപ്പിക്കുകയായിരുന്നു. അപ്പോൾ അടുത്തുള്ള തേയിലച്ചെടിയിൽ നിന്ന് ചില ഇലകൾ തിളച്ച വെള്ളത്തിലേക്ക് വീണു. സുഗന്ധം ശ്രദ്ധിച്ച ചക്രവർത്തി അത് കുടിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു ഉണർവ് ഫീൽ ചെയ്തു. അങ്ങനെ ചൈനയിൽ നിന്നാണ് ചായ ഉണ്ടായതെന്നാണ് ഐതിഹ്യം.
കിഴക്കൻ ആഫ്രിക്കയിലെ എത്യോപ്യയിലെ കാഫ എന്ന സ്ഥലത്താണ് കാപ്പിയുടെ ഉത്ഭവമെന്നും പറയപ്പെടുന്നു. ഇന്ത്യയിൽ പതിനേഴാം നൂറ്റാണ്ടിൽ സൂഫി സന്യാസിയായ ബാബ ബുധാനാണ് ആദ്യമായി കാപ്പിക്കുരു കൊണ്ടുവന്നതെന്നും കർണാടകയിലെ ചിക്കമംഗളൂരിലാണ് അദ്ദേഹം ആദ്യമായി കാപ്പി കൃഷി ചെയ്തതെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അരികെല്ലാം മൊരിഞ്ഞ നമ്മുടെ ചൂടപ്പത്തിന് ശ്രീലങ്കയിലെ ഹോപ്പേഴ്സുമായി നല്ല സാമ്യമുണ്ട്. കേരളത്തിന്റെ തനതായ ആഹാരം എന്ന് പറയപ്പെടുന്ന പുട്ടിന്റെ ചരിത്രത്തെക്കുറിച്ചും ഭിന്നാഭിപ്രായങ്ങളുണ്ട്. ചില ചരിത്രകാരന്മാർ തമിഴ്നാട്ടിലാണ് പുട്ടുണ്ടായതെന്നും പതിനഞ്ചാം നൂറ്റാണ്ടിലെ തമിഴ് കവിയായ അരുണഗിരിനാഥരുടെ ഒരു പുസ്തകത്തിൽ പുട്ടിനെ കുറിച്ചുള്ള പരാമർശം ഉണ്ടായിരുന്നെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മലയാളികളുടെ പ്രഭാത ഭക്ഷണത്തിൽ മുൻനിരയിലുള്ള ഇഡ്ലിക്ക് ഇന്തോനേഷ്യയിലെ കെഡ്ലിയുമായി ബന്ധമുണ്ടെന്നും ഇന്തോനേഷ്യ ഭരിച്ചിരുന്ന ഹിന്ദു രാജാക്കന്മാരുടെ പാചകക്കാർ ഈ പാചക രീതി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതാകാമെന്നും ചരിത്രകാരനായ കെ ടി അജയ പറയുന്നുണ്ട്. മലേഷ്യയിലും സിംഗപ്പൂരിലും മായം എന്ന പേരിലും ശ്രീലങ്കയിൽ ഇണ്ടിയാപ്പ എന്നും വിളിക്കുന്ന നമ്മുടെ നൂൽപുട്ട് കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ അതോ ശ്രീലങ്കയിലെ അടുക്കളയിലാണോ ആദ്യം വിളമ്പിയതെന്നും വ്യക്തമല്ല. പൊറോട്ടയ്ക്കും പല അവകാശവാദങ്ങളും നടക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള അറബ് വ്യാപാരികളിലൂടെ ആയിരിക്കാം പൊറോട്ട കേരളത്തിലേക്ക് എത്തിയതെന്നും അതല്ല ശ്രീലങ്കയിലെ റബ്ബർ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന തമിഴ് തൊഴിലാളികളാണ് സിലോൺ പൊറോട്ട എന്നറിയപ്പെടുന്നത് തെക്കേ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതെന്നും പറയപ്പെടുന്നു. പശ്ചിമേഷ്യയിൽ നിന്നുള്ള അറബി വ്യാപാരികളിലൂടെ ആയിരിക്കാം പൊറോട്ട കേരളത്തിലേക്ക് എത്തിയതെന്നും അതല്ല ശ്രീലങ്കയിലെ റബ്ബർ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന തമിഴ് തൊഴിലാളികളാണ് സിലോൺ പൊറോട്ട എന്നറിയപ്പെടുന്നത് തെക്കേ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതെന്നും പറയപ്പെടുന്നു. സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായാണ് ചപ്പാത്തി ഉണ്ടായതെന്നും പിന്നീട് വൈക്കം സത്യാഗ്രഹത്തിലൂടെ കേരളത്തിന്റെ അടുക്കളയിലേക്ക് ചേക്കേറിയതാണെന്നും പറയപ്പെടുന്നു. ഇനി സാമ്പാറാണെങ്കിലോ, പതിനേഴാം നൂറ്റാണ്ടിൽ തഞ്ചാവൂരിനെ ഭരിച്ചിരുന്ന മറാത്ത രാജവംശത്തിലെ ഷാഹുജി ഒന്നാമനാണ് സാമ്പാർ ആദ്യമായി ഉണ്ടാക്കിയതെന്ന് പറയപ്പെടുന്നു. സൗത്ത് അമേരിക്കയിൽ നിന്ന് വന്ന കപ്പയും പൈനാപ്പിളും മെക്സിക്കോയിൽ നിന്ന് വന്ന പപ്പായയും മുളകും ആഫ്രിക്കയിൽ നിന്ന് വന്ന പുളിയും എല്ലാം അടങ്ങുന്നതാണ് മലയാളികളുടെ ആഹാരശീലം. വർമയും തോമസും മുഹമ്മദും എല്ലാം കഴിക്കുന്നത് ഓരോ കരകളിൽ ജനിച്ച് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് പാലായനം ചെയ്തവയാണ്. നാട് അറബിയാണോ ചേരുവ മതമാണോ എന്നെല്ലാം നോക്കിയാൽ മലയാളികളുടെ അടുപ്പിൽ മാറാല കെട്ടും. ആമാശയം ആശയമില്ലാതെ വലയും. ഉള്ളിക്കറിക്ക് പോലും ചിലപ്പോൾ ഏതെങ്കിലും പേർഷ്യന്റെ അടുക്കളയിൽ പിറന്ന ചരിത്രം വിളമ്പാനുണ്ടാകും.